Still waiting for a good one to start. കാരണം ഇത്രയും കഴിഞ്ഞൊരു ബ്രേക്ക് ആയിട്ട് ചെയ്യുമ്പോൾ ചെയ്യുന്നതിൽ ഒരു കുറച്ചുകൂടി ഒരു റെലവെന്റ് ആവണം എന്നൊരു ആഗ്രഹം, അത് അത്യാഗ്രഹമാണോ എന്നറിയില്ല, പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും ഞാൻ അത് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഒരു
പക്ഷെ I prefer that.
ഇപ്പം ജഗദീഷ് ചേട്ടൻ്റെ കൂടെയൊക്കെ സിനിമകൾ ചെയ്തിട്ടുണ്ട്, ജയറാമേട്ടൻ്റെ കൂടെ സിനിമകൾ ചെയ്തിട്ടുണ്ട്, മുകേഷ് ചേട്ടൻ്റെ കൂടെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇവരെല്ലാം പഴയതല്ല. എനിക്ക് ജഗദീഷ് ചേട്ടൻ്റെ ലാസ്റ്റ് നമ്മൾ മാർക്കോ, എൻ്റെ മനസ്സിൽ നിൽക്കുന്നത് മാർക്കോ സിനിമയിലെ ക്യാരക്ടറാണ്. അപ്പം കോമഡി ചെയ്ത ആള് ക്യാരക്ടറിലേക്ക് മാറിയിട്ട് ഭയങ്കര ഒരു ചേഞ്ചസ് ആണ്. അപ്പം ഇത്തരം കഥാപാത്രങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇപ്പം മാർക്കോ സിനിമ സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലായിടത്തും ചർച്ച ചെയ്യുന്നൊരു സമയമാണ് ഇപ്പോൾ. ജഗദീഷ് ചേട്ടനെ പോലെയുള്ള ആൾക്കാർ ഒരു മാറ്റത്തിനെ എങ്ങനെയാ കാണുന്നത്?
എനിക്ക് ജഗദീഷ് ചേട്ടനെ ഒന്ന് ഫാമിലി വൈസും എൻ്റെ വളരെ കുട്ടിക്കാലം മുതലേ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ജഗദീഷ് ചേട്ടൻ. അതായത് എൻ്റെ കോളേജിൽ ഞാൻ NSSലാണ് പഠിച്ചത്. NSSലെ അന്നത്തെ പ്രിൻസിപ്പളായിരുന്ന ശാന്താദേവി ടീച്ചറിന്റെ ബ്രദറാണ് ജഗദീഷ്. സോ ഫാമിലി വൈസ് വളരെ നന്നായിരുന്നു. പിന്നെ ഞാൻ സിനിമയിലൊക്കെ വരുന്നതിന് മുൻപ് തന്നെ സരിഗമ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഞങ്ങൾ രണ്ടുപേരും സിനിമയിൽ, I think സിനിമയിൽ ചെയ്തോണ്ടോ, സിനിമയിൽ വരുന്നതിനല്ല, സിനിമയുടെ കൂടെ തന്നെ ചെയ്തിരുന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നു സരിഗമ ഏഷ്യാനെറ്റിന് വേണ്ടിയിട്ട്.
ഷോ ഉണ്ട്.
അതുകൊണ്ട് I know him much better. അങ്ങനെ കുറേ എപ്പിസോഡ്സ് ഞങ്ങളൊരു ഓൾമോസ്റ്റ് 2.5 ഓൾമോസ്റ്റ് 3 കൊല്ലത്തോളം അത് ചെയ്തിരുന്നു. അപ്പോൾ ജഗദീഷ് ചേട്ടൻ വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാളാണ്, വളരെ പ്രാക്ടിക്കലാണ്, വെരി ഡൗൺ ടു എർത്ത്. ഒരു സാധാരണ മനുഷ്യനെ, അതായത് നമ്മളൊരു ആക്ടറായിട്ടൊന്നും ജഗദീഷ് ചേട്ടനെ നോക്കാൻ പറ്റില്ല. ഈവൻ രമ ചേച്ചിയും കുട്ടികളും ഒക്കെ അങ്ങനെയാണ്. രമ ചേച്ചിയൊക്കെ വെരി ഡിയർ ടു അസ്, ഇപ്പോഴും എപ്പോഴും മനസ്സിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്ന ജഗദീഷ് ചേട്ടൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരിക്കലും ഒരു ആക്ടർ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അങ്ങനെ അദ്ദേഹത്തിനെ കണ്ടിട്ടുമില്ല. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം എന്നെ അങ്ങനെ ഒരു കുഞ്ഞനിയത്തിയായിട്ടോ അല്ല അങ്ങനെയൊക്കെ ആയിരിക്കണം കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജഗദീഷ് ചേട്ടൻ പല സിനിമയുടെ ചോയ്സിലും ഈ പറഞ്ഞ ഒരു ഇഷ്ടപ്പെടാത്ത കുറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഇപ്പോഴത്തെ ഒരു ട്രാൻസിഷൻ it is, ഇപ്പൊ നമ്മൾ Suraj വെഞ്ഞാറമൂടിനെ പറയുന്നത് പോലെ ആ ട്രാൻസ്ഫോർമേഷൻ is ഭയങ്കര രസമായിട്ട്.
Cinema selection.
ഞാൻ മാർക്കോ പടം ഫുൾ കണ്ടില്ല, പക്ഷെ ഞാൻ കണ്ട ജഗദീഷേട്ടന്റെ സീൻസ് കണ്ടിട്ട് ഞാൻ തിരിച്ചു വിളിച്ച് ജഗദീഷേട്ടനെ appreciate and genuinely use to wait. നമ്മൾ ആരെങ്കിലും ഇപ്പൊ അമ്മ വിളിക്കാറുണ്ട്, എൻ്റെ ബ്രദർ വിളിക്കാറുണ്ട് ജഗദീഷേട്ടനെയൊക്കെ. അപ്പോൾ ഈ നമുക്ക് അങ്ങനത്തെ റോൾസ് വരുന്നതാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പോലെ ഞാൻ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒക്കെ റോൾസ് വരുമ്പോഴാണ് നമുക്ക് ചെയ്യണം, ഇത് ഞാൻ ചെയ്തേ പറ്റൂ, എനിക്ക് ആ ഒരു ഏർജ് നമുക്ക് വേണം.
മോള് കൊറേ നേരമായിട്ട് പോസ്റ്റാ, കട്ട പോസ്റ്റ്.
ബോറടിച്ചത് ഞാൻ കുറെ നേരം ഇങ്ങനെ സംസാരിച്ചിട്ട്.
ബോറടിക്കുന്നുണ്ടോ? അതെ, ബോറടിച്ചു തുടങ്ങിയോ?
ഇല്ല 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 ഇല്ല, അല്ലല്ല അല്ല, ഓരോ കഥകളൊക്കെ കേൾക്കുന്നതാ സുഖം തന്നെയാണ്.
എന്തിനാ എന്നെ ഇവിടെ പിടിച്ചിരുത്തിയെന്ന് തോന്നലുണ്ടായില്ലേ? ഓക്കെ ഓക്കെ. അമ്മ ഇനി സിനിമയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ എന്തുതരം ക്യാരക്ടേഴ്സ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
സാധാരണ ഈ ക്വസ്റ്റ്യൻ എന്നോടാണ് ചോദിക്കുന്നത്.
അയ്യോ അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ
ഇല്ല, മോള് പറയട്ടെ. മോളുടെ മനസ്സിലൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ.
I'd say any character that she thinks is fit for her. എനിക്ക് അങ്ങനെ "Oh no, you have to do that character" എന്ന് പറയാൻ പറ്റില്ല.
അല്ല, നമ്മൾ ഇപ്പൊ പറഞ്ഞ മാതിരി, ഇപ്പം ജഗദീഷേട്ടൻ്റെ ഒക്കെ കഥ പറഞ്ഞ മാതിരി ഒരു നെഗറ്റീവ് ടച്ച് ഒക്കെ റിയലി ഗുഡ്, റിയലി ഗുഡ്. അത് എന്ന് വെച്ചാ
അതൊക്കെ വീട്ടിൽ കാണിക്കുന്നുണ്ടല്ലോ നെഗറ്റീവ്.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
സത്യാവസ്ഥയൊക്കെ പറഞ്ഞോണ്ടായിരുന്നു ഭഗവാനെ.
അതെ, കുറച്ചു നേരം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
Yeah, go ahead.
പറഞ്ഞു. ആ,
Yeah, no, correct only.
Yeah.
അത് പറയുന്നത് അഭിനയിക്കേണ്ടി
You should explore.
See, നമ്മള് ഞാൻ ഒരിക്കലും ഇമേജിൽ സ്റ്റക്ക് ആയിട്ടില്ല.
വരില്ല, ജീവിച്ചാ മതിയെന്ന്.
I never stuck in an image.
ആ.
അപ്പൊ I will try. ഇപ്പം നല്ല റോൾസ് അങ്ങനത്തെ ഒക്കെ വരുവാണെങ്കിൽ നമ്മൾ it helps you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.